നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു വാർത്തയിലേക്കാണ്. കേരളത്തിലത് കൂടി വരുന്നു. പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ സ്കൂൾ വിദ്യാർത്ഥിനി അടക്കം 5 പേരെ തെരുവുനായ ആക്രമിച്ചു. വെച്ചൂച്ചിറ CMS സ്കൂളിന് സമീപമാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. AV Jaishankar പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, ഈ അവിടെയും ഈ തെരുവുനായ ആക്രമണം രൂക്ഷമാണോ? എന്താണ് വിവരങ്ങൾ?
ഇന്ന് വൈകിട്ടോടുകൂടിയാണ് പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ തെരുവുനായ ആക്രമണം ഉണ്ടായത്. ഈ വെച്ചൂച്ചിറ CMS സ്കൂളിന് സമീപം വെച്ചാണ് ഇത്തരത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇത്തരത്തിൽ തെരുവുനായ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ട്യൂഷൻ കഴിഞ്ഞു പോകുന്ന വിദ്യാർത്ഥികൾക്ക് നേരെയും നാട്ടുകാരായ ചില ആളുകൾക്ക് നേരെയും ഇത്തരത്തിൽ തെരുവുനായ പാഞ്ഞെടുക്കുകയും ആക്രമിക്കുകയും ചെയ്തു. ഈ അപകടത്തിൽ, ഈ ആക്രമണത്തിൽ 5ഓളം പേർക്ക് കടിയേറ്റതായാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരം. ഈ പരിക്കേറ്റ രണ്ടുപേരെ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയതാണ് നിലവിൽ ലഭ്യമാവുന്ന വിവരം. ഒപ്പം തന്നെ ബാക്കിയുള്ളവരെ കോട്ടയത്തെ തന്നെ വിവിധ ആശുപത്രികളിലേക്കും മാറ്റിയെന്ന് പറയുന്നു. പത്തനംതിട്ട കോട്ടയം ജില്ലയുടെ അതിർത്തി പ്രദേശം കൂടിയാണ് വെച്ചൂച്ചിറ. അതുകൊണ്ട് തന്നെ രൂക്ഷമായ തെരുവുനായ ശല്യം ഈ പ്രദേശങ്ങളിലുണ്ട്. പകൽ സമയങ്ങളിൽ പോലും തെരുവുനായകൾ റോഡിലൂടെയും മറ്റും നടക്കുന്ന സാഹചര്യമാണുള്ളത്. എന്തായാലും 5 പേർക്കാണ്, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 5 പേർക്കാണ് നായയുടെ കടിയേറ്റത്. ഇവരുടെ നില ഗുരുതരമല്ല എന്നത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. പക്ഷേ അപ്പോൾ പോലും ഈ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ആക്രമിച്ച തെരുവ് നായ്ക്കൾ ഇപ്പോഴും ആ സ്ഥലത്ത് തുടരുന്നുണ്ട്. അത് നാട്ടുകാരെ സംബന്ധിച്ച് വലിയ ആശങ്ക ഉയർത്തുകയും ചെയ്യുന്നുണ്ട്.
Okay, thank you.